ബ്ലൂ ഫ്ളാഗ് ലഭിച്ച അഴീക്കോട് ചാൽ ബീച്ചിൽ കൂടുതൽ വികസന പ്രവർത്തനങ്ങൾക്കുള്ള സാധ്യത സർക്കാർ പരിശോധിക്കുമെന്ന് മന്ത്രി പി എ മുഹമ്മദ് റിയാസ്. പശ്ചാത്തല സൗകര്യ വികസന രംഗത്ത് സംസ്ഥാനം അഭൂതപൂർവമായ മുന്നേറ്റമാണ് നടത്തുന്നതെന്നും മന്ത്രി പറഞ്ഞു. നവീകരിച്ച ചിറക്കൽച്ചിറ രാജാസ് ഹൈസ്കൂൾ റോഡ് ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു മന്ത്രി.
ചിട്ടയാർന്ന പ്രവർത്തനമാണ് ചാൽ ബീച്ചിന് ബ്ലൂ ഫ്ളാഗ് ലഭിക്കാൻ കാരണമായതെന്ന് മന്ത്രി പി എ മുഹമ്മദ് റിയാസ് പറഞ്ഞു. ഇത് വലിയ അംഗീകാരമാണ്. ചാൽ ബീച്ചിൽ കൂടുതൽ വികസന പ്രവർത്തനങ്ങൾ അനിവാര്യവുമാണ്. ഇതിന്റെ സാധ്യതകളെല്ലാം സർക്കാർ പരിശോധിക്കുമെന്ന് മന്ത്രി ഉറപ്പു നൽകി.
പുതിയതെരു ജംഗ്ഷൻ ഒഴിവാക്കി കണ്ണൂർ നഗരത്തിലേക്ക് വാഹനങ്ങൾക്ക് ഗതാഗതക്കുരുക്കില്ലാതെ കടന്നു പോകാൻ പറ്റുന്ന ഒരു പ്രധാനപ്പെട്ട റോഡാണ്. ഈ റോഡ് വീതി കൂട്ടി നവീകരിക്കുന്നതോടുകൂടി വാഹനങ്ങൾക്ക് വളരെ എളുപ്പത്തിൽ മുന്നോട്ട് പോകാൻ വേണ്ടി സാധിക്കും. വാഹന ഗതാഗതം സൗകര്യപ്രദമാകുന്ന നിലയിലേക്ക് ഇത് മാറും. നേരത്തെ കളരിവാതുക്കൽ ക്ഷേത്രത്തിന് സമീപത്തും ഇത്തരത്തിൽ വീതി വർപ്പി വർദ്ധിപ്പിച്ച് നവീകരിച്ചിരുന്നു. ഘട്ടം ഘട്ടമായി ബൈപ്പാസ് റോഡ് ഇപ്പോൾ നവീകരിക്കപ്പെടുകയാണ് ചെയ്യുന്നത്.
രണ്ടായിരത്തി പതിനാറിന് ശേഷം പശ്ചാത്തല സൗകര്യ വികസന രംഗത്ത് സംസ്ഥാനം അഭൂതപൂർവമായ മുന്നേറ്റമാണ് ഉണ്ടാക്കിയതെന്നും മന്ത്രി പറഞ്ഞു. കിഫ്ബി എന്ന സംവിധാനം വന്നതോടുകൂടി കേരളത്തിന്റെ മുക്കിലും മൂലയിലും പുതിയ റോഡുകളും പാലങ്ങളും കെട്ടിടങ്ങളും വരുന്ന സ്ഥിതിയുണ്ടായി. കണ്ണൂർ ജില്ലയിലും ഇത്തരത്തിൽ നിരവധി വികസന പ്രവർത്തനങ്ങൾ കാണാൻ കഴിയും. വലിയ മാറ്റത്തിലൂടെയാണ് നാട് കടന്നു പോകുന്നതെന്നും മന്ത്രി വ്യക്തമാക്കി. നവീകരിച്ച ചിറക്കൽ പഞ്ചായത്ത് ചിറ ചിറക്കൽ രാജാസ് ഹൈസ്കൂൾ റോഡ് ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു മന്ത്രി. K V Sumesh M L A ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് അഡ്വക്കേറ്റ് കെ കെ രത്നകുമാരി, ചിറക്കൽ കോവിലകം വലിയ രാജ സി കെ രാമവർമ്മ രാജ എന്നിവർ മുഖ്യാതിഥികളായി. പി ഡബ്ല്യു ഡി റോഡ്സ് വിഭാഗം executive engineer M Jagdish report അവതരിപ്പിച്ചു. പുതിയ തെരുവിൽ നിന്ന് കണ്ണൂർ നഗരത്തിലേക്ക് പെട്ടെന്ന് എത്താൻ സാധിക്കുന്ന പ്രധാന റോഡാണിത്. ചിറക്കൽ ബാങ്കിന്റെ എതിർവശത്തുകൂടി കടന്നുപോകുന്ന റോഡ് വഴി പുതിയതെരു ടൗണിൽ കടക്കാതെ ചിറക്കൽ പഞ്ചായത്ത് ഓഫീസ്, ചിറക്കൽ രാജാസ് ഹൈസ്കൂൾ വഴി പള്ളിക്കുന്ന് വനിതാ കോളേജിന് മുൻവശം എത്തിച്ചേരാനുമാകും. മൂന്നര കോടി രൂപയുടെ പദ്ധതിയാണ് നടപ്പാക്കിയത്. മൂന്ന് പോയിന്റ് ഏഴ് മീറ്റർ മാത്രം വീതിയുണ്ടായിരുന്ന പഞ്ചായത്ത് റോഡ് അഞ്ച് പോയിന്റ് അഞ്ച് മീറ്ററാക്കി വീതി കൂട്ടിയിട്ടുമുണ്ട്. ജില്ലാ പഞ്ചായത്ത് standing committee chairperson advocate T Sarala, Kannur block panchayat president K C Jisha, Chirakkal panchayat president P Shruti, vice president P Anilkumar, സ്ഥിരം സമിതി അധ്യക്ഷന്മാർ, പഞ്ചായത്ത് പ്രസിഡന്റുമാർ, വിവിധ റെസിഡൻസ് അസോസിയേഷൻ പ്രതിനിധികൾ തുടങ്ങിയവർ സംസാരിച്ചു. News bureau, Kannur.